ഇനി മീൻ പിടിച്ചാനുള്ളവർക്ക് ഒരു ലോകം തന്നെ കേട്ടോ മക്കളെ വലന്റെ. ഹലോ മക്കളെ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പൊ ഇന്ന് നമ്മൾ പോകുന്നത് ചാവക്കാട് വല എടുക്കാൻ പോവാണ്. അപ്പൊ മക്കളെ എല്ലാവരും ഇങ്ങോട്ട് പോരിട്ടാ. നെറ്റ് മീൻപിടുത്തമായി ബന്ധപ്പെട്ട് എന്ത് സാധനത്തിനും വേണമെങ്കിലും ഇവിടേക്ക് വന്നാൽ മതി. അപ്പൊ ഇവിടെ ഉണ്ടാവും എല്ലാ സാധനവും. ഇനി മീൻ പിടിച്ചാനുള്ളവർക്ക് വലയില്ല എന്നുള്ള കേടില്ല. ഇതെന്താ വില ചേച്ചി?
770.
770 കേട്ടാ.
ആ,
770 ഉറുപ്പ്യ ഉള്ളൂ കേട്ടാ. ആയിക്കോളെ. ലിഫ്റ്റൊക്കെ ഉണ്ട്, ലിഫ്റ്റ്. ചേച്ചി ഇവിടെ എത്ര അല്ലേ?
ഞാൻ 2 കൊല്ലായി.
ഉണ്ടല്ലേ?
ചെറിയ കല്ല് മതിയല്ലേ?
ആ, ഒരു ലോകം തന്നെ കേട്ടാ മക്കളെ വലന്റെ ഒരു ലോകം തന്നെയാണെന്ന് പറയാ.
വളരെ ലോകത്തിൽ ഇപ്പൊ വന്നിട്ടില്ല ഇങ്ങടെ?
ആര്?
ഇപ്പൊ വന്നിട്ടില്ല.
ആളെത്തിയിട്ടില്ല.
ആ ആ
നമുക്കേ 15 മീറ്റർ വീതി.
ആ 15 മീറ്റർ വീതി.
ആ ഒരു ലോകം എന്ന് പറഞ്ഞാലേ ചെറുതായി പോവും.
ആ,
അതിന് മാത്രം വലകളാണ് ഇവിടെ ഉള്ളത്. ഏത് ദുന്യാവിൽ ഇനി ഇല്ലാത്ത വലകളില്ല. അപ്പോൾ വലകൾ ഏത് ഐറ്റം വേണമെങ്കിലും ഇവിടേക്ക് എത്തിക്കോളി. ചാവക്കാട് ജനത. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് എത്ര വീതിയാണോ എത്ര നീളമാണോ വേണ്ടത് അത് ജോയിന്റ് ഇല്ലാതെ നമുക്ക് ആ വല ഇട്ട് ആ ആ അതായത് 3 ഇഞ്ച് 4 ഇഞ്ചൊക്കെ കുട്ടികളെ ഇടാൻ നഴ്സറി ഉണ്ടാക്കാനുള്ള വലയാണ്.
അവിടെ ഇടാനുള്ളല്ലേ? ഇടാനുള്ളത്
ഇതാ നഴ്സറി ഉണ്ടാക്കാനുള്ള വല. ചെറിയ കണ്ണി, ഒരു നമ്മളെ ചെറിയ വിരല്, ഇതിൻ്റെ ചെറിയ വിരല ഇതാ. അതെ, ഇങ്ങനത്തെ ചെറിയ വല കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുക, നഴ്സറി ഉണ്ടാക്കുക. ഉണ്ടാക്കിയിട്ട് മീൻ കുട്ടികളെ ഇട്ടിട്ട് വലുതാക്കിയിട്ട് ഇടുക. എന്നാ എടുത്തോളി.
എത്ര വേണം?
ഇത് അപ്പോൾ അവിടെ അപ്പോൾ 45 മീറ്റർ വേണ്ടി വരൂലേ? എടുത്തോടി.
45 മീറ്റർ എടുക്കാം. എന്തുകൊണ്ട് ഏത് വരെയാ?
ഇതെന്താ വില കിലോ?
ഇത് 430 വരും.
430. വില കൂടിയാ?
മുക്കാലിൻ്റെ വില. ചെറിയ കണ്ണിക്ക് റേറ്റ് കൂടും, വലിയ കണ്ണിക്ക് റേറ്റ്.
ഇതിൻ്റെ ഒരു തരി കൂടി വലിപ്പമുള്ള കണ്ണികളുണ്ടോ?
നിങ്ങൾക്ക് എന്താ ആവശ്യം? എന്തുള്ളതാ?
സെയിം.
2 കിലോ കട്ട് ചെയ്യണാ? ഓക്കെ.
പൊന്നാനി ഇത് വല തുന്നണ നൂലാണ്. അത് വലപ്പണിക്കാർക്കറിയാം ഇതെന്താ സാധനം എന്ന്. അപ്പോൾ ഇത് വല തുന്നണ നൂല്. വലയുമായി മീനുമായി ബന്ധപ്പെട്ട എന്ത് സാധനവും ഇവിടെ ഉണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞില്ലേ, വലയും മീനുമായി ബന്ധപ്പെട്ട എന്ത് സാധനം ഇവരടുത്തുണ്ട്. അപ്പോൾ ഇവിടെ പോന്നോളി. വലയുമായി ബന്ധപ്പെട്ട മീനുമായി ബന്ധപ്പെട്ട എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. തീറ്റയും മീനും നമ്മളെ തന്നെ ഉള്ളൂ കേട്ടോ. തീറ്റക്കും മീനിനും വലത്ത് പോയിട്ട് കാര്യമില്ല. തീറ്റയും മീനും നമ്മളെത്ത്. വേറെ വല, മീനിനെ കോരുന്ന വല, അതൊക്കെ ഇവരടുത്തുണ്ട്. ഇനി മീൻ അവിടെ പോയിട്ട് മീൻ വേണമെന്ന് പറഞ്ഞാൽ അവിടുന്ന് കിട്ടൂല. അപ്പോൾ മീനിനെല്ലാവരും നമ്മളെത്തിക്കന്നെ പോരി. മീന് പിന്നെ എന്താ പറയുക, മീനിൻ്റെ കുഞ്ഞുങ്ങൾ, പിന്നെ വലിയ മീൻ ആരടുത്തുണ്ടെങ്കിലും പറയട്ടാ. വലിയ മീൻ ഇത് കണ്ട തണ്ടാടി വലയാണ്. ഇതിപ്പോൾ നമ്മളവിടെ പോയി കണ്ടപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പുഴയിലൊക്കെ ഒന്ന് മീൻ പിടിക്കാച്ചിട്ട് തണ്ടാടി അതിനുള്ള പൊന്തും പിന്നെ കുറച്ച് ഈയൊക്കെ വാങ്ങി. ഏതായാലും അവിടെ പോയതല്ലേ വെച്ചിട്ട്. അപ്പോൾ വലിയ മീൻ ആരടുത്തുണ്ടെങ്കിലും പിടിക്കാനുള്ളതായിക്കണമെങ്കിൽ ഒന്ന് അറിയിച്ചോളി.
ചെറുതൊക്കെ ഞാൻ തരുന്നു.
പിന്നെ അതേപോലെ എന്താ പറയുക, കുട്ടികൾക്ക് വേണ്ടവർ വിളിച്ചോളി.
എത്ര വേണം? 350.
ഈ നമ്മൾ ചെറിയ മറ്റേ പ്രസ്സിങ് ഈയാണ് വാങ്ങിയത്. ഈയും കയറ് ഒക്കെ വാങ്ങി നമ്മൾ പോന്ന്.